പുലാപ്പറ്റ തരകൻ സേവന സമാജം കുടുംബസംഗമവും വാർഷിക പൊതുയോഗവും നടന്നു. സി പി കുട്ടിശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ കാല പ്രവർത്തനം ചെയ്ത അത്തരം മഹനീയ വ്യക്തികളെ നമ്മൾ ഈ നേരത്തെ അനുസ്മരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, നൂറ്ററുപതോളം കുടുംബങ്ങൾ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ കൂടി അതിൽ ഏകദേശം നൂറ് കുടുംബങ്ങൾ മാത്രമാണ് നമുക്ക് മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ളത്. ഇന്ന് ഓരോ ഘട്ടത്തിലും ഓരോ സമുദായ സംഘടനകളും അവരുടേതായ വ്യക്തിമുദ്ര പതിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. പക്ഷേ നമ്മുടെ ഈ സിറ്റുവേഷൻ കൂടി സംജാതമായിട്ടുണ്ട്. അതൊരു പക്ഷേ നമ്മുടെ സംസ്കാരമില്ലായ്മയാവാം, അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസം കൂടുതൽ നമുക്കുണ്ട്, നമുക്ക് ഇതിനൊന്നും ആവശ്യമില്ല എന്നുള്ള ചെറിയൊരു തോന്നലായിരിക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ അത്തരത്തിലുള്ള തോന്നലിൽ നിന്ന് പിൻവാങ്ങി നമ്മളൊരു സമൂഹത്തിലൊരു സ്ഥാനം ചെയ്യും വഹിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സമൂഹത്തിൽ നമുക്ക് എന്തെങ്കിലും സ്ഥാനം കിട്ടണമെങ്കിലോ നമുക്ക് ഇത്തരം സംഘടനകൾ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് അത് അത്യന്താപേക്ഷിതമാണ്. താല്പര്യപ്പെടണം, എങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. മൂന്നാൽ വർഷമായി കൃത്യമായി നമുക്ക് വരിസംഖ്യ കിട്ടാത്തതിനാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വരുന്നുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് താഴത്തേതിൽ കൃഷ്ണൻ അധ്യക്ഷനായി. മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. T Krishnakumaran, P Ramachandran, A Sasidharan, P Chilamban, M Krishnadasan, P Suryanarayanan, T Gopalan എന്നിവർ സംസാരിച്ചു. ഓണപ്പൂക്കളം, നൃത്ത പരിപാടികൾ എന്നിവ ഉണ്ടായി.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.